ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡനന്ദിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. ഈ ക്ലാസ് എടുക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം, ഇത് അവസാനിക്കുമ്പോൾ എല്ലാവർക്കും പിണ്ഡനന്ദി ഒരു തെറ്റും കൂടാതെ ആലപിക്കാൻ അറിഞ്ഞിരിക്കണം എന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു കൃതിയുടെ ഭാഗം കൂടി ഈ ക്ലാസ്സിൽ ഈ കൃതിയിൽ ചേർത്ത് കൺഫ്യൂഷനാക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് ഈ ക്ലാസ്സിന് തുടക്കം കുറിച്ചാലോ? ഇത് ആമുഖമായി പറയുകയാണെങ്കിൽ, ഭാരതീയരായി നാം ആരും അറിയാതെ പോയ ഒരു ഉപനിഷത്താണ് ഗർഭോപനിഷത്ത്. ഗർഭാവസ്ഥയിലുള്ള ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ഉള്ള ഭ്രൂണത്തിന്റെ വിവിധ വളർച്ചാ ഘട്ടങ്ങളെ ശാസ്ത്രീയമായി വിവരിക്കുന്ന ഒരു ഉപനിഷത്താണ് ഗർഭോപനിഷത്ത്. കൃഷ്ണയജുർവേദത്തിലാണ് ഗർഭോപനിഷത്ത് വരുന്നത്. ഇത് രചിച്ചത് പിപ്പലാദ മഹർഷിയാണ് എന്ന് വിശ്വസിച്ചു പോരുന്നു. തികച്ചും ശാസ്ത്രീയമായ ഒരു വിവരണമാണ് ഇതിൽ മഹർഷി പിപ്പലാദൻ നടത്തിയിരിക്കുന്നത്. ഈ ഉപനിഷത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഋഷിമാരുടെ ജ്ഞാനദർശനം എന്തായിരുന്നുവെന്ന് അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അകക്കണ്ണിലൂടെ ദർശിച്ച കാര്യങ്ങളാണ് അവർ ഉപനിഷത്തുകളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഗർഭോപനിഷത്തിനെ കാച്ചിക്കുറുക്കി ഒരു ക്യാപ്സ്യൂൾ പരുവത്തിൽ ആക്കിയതാണ് പിണ്ഡനന്ദി എന്ന കൃതി. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എന്ന് പറയുന്നതാകും ഉത്തമം. തികച്ചും ആധുനിക ജീവശാസ്ത്രത്തിലെ സമീപന രീതിയോട് പറ്റിച്ചേർന്ന് പോകുന്നതാണ് ഇതിലെ ചിന്ത. ഗർഭത്തിൽ ജീവകോശം രൂപപ്പെടുന്നത് മുതൽ ഒൻപത് മാസം കഴിഞ്ഞ് കുഞ്ഞു പുറത്തു വരുന്നത് വരെയുള്ള ഘട്ടത്തിൽ ആ ഭ്രൂണത്തെ അഥവാ പിണ്ടത്തെ ആരാണ് ആറ്റുനോറ്റിരുന്ന് വളർത്തിയെടുത്തത്? ആ അപ്രമേയ ശക്തിയോട് പിണ്ടം നന്ദി പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ഇതിന്റെ രചനാശൈലി. ആർക്കും കടന്നു ചെന്ന് ഒന്നും ചെയ്യാനാകാത്ത ഒരു രംഗത്ത് ആർക്കും ചിന്തിച്ച് മനസ്സിലാകാനാകാത്ത തരത്തിൽ നടക്കുന്ന ഈ മഹാ അത്ഭുതത്തെ എൻ തമ്പുരാന്റെ കളിയൊക്കെ ഇത് എന്ന് മനസ്സിലാക്കുന്നതിൽ ഒരു തരത്തിലുള്ള അന്ധത്വവുമില്ലെന്ന് ഗുരു തറപ്പിച്ചു പറയുന്നു. ഗുരു നമ്മെ തികച്ചും അപ്രമേയമായ സത്യത്തിന്റെ തലത്തിൽ എത്തിക്കുമ്പോഴാണ് അമ്മയുടെ ഗർഭത്തിൽ മാത്രമല്ല പ്രപഞ്ച ഗർഭത്തിൽ ആകവെയും ഈ കളി സദാ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാകുന്നത്. മറ്റു പല കൃതികളിലും കാണാവുന്നത് പോലെ അല്പ നർമ്മരസത്തോടുകൂടി ഗുരു സത്യവിചാരം ചെയ്യുന്നത് ഇതിലും കാണാം. മതപരമായ ഭക്തി വെച്ചുകൊണ്ടല്ലാതെ ആധുനിക ജീവശാസ്ത്രത്തിലെ ഭ്രൂണത്തിന്റെ വളർച്ചയെ സംബന്ധിക്കുന്ന ഭാഗം എത്ര വിശദമായി പഠിക്കുന്നുവോ അത്രയും ഈ കൃതി ആസ്വാദ്യമായി തീരും. ആധുനിക ശാസ്ത്രയുഗത്തിലെ ഒരു യോഗീശ്വരനായി നാരായണ ഗുരുവിനെ ഈ കൃതിയിൽ വ്യക്തമായി കാണുന്നു. നമുക്ക് മുഴുവൻ പിണ്ഡനന്ദി മുഴുവനൊന്ന് ആലപിച്ചാലോ? ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയന്റെ പിണ്ഡം എപ്പേരുമൻ പൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നടിയനൊക്കെയും അങ്ങു ശംഭൂ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവത ഇങ്കൽ നിന്നിൻ പിണ്ടത്തിനന്നമൃതു നൽകി വളർത്ത ശംഭോ. കല്ലിനകത്തു കുടിവാഴും ഒരൽപജന്തു ഒന്നല്ല നിന്റെ കൃപ ഇന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിലമരുന്നമരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിലിരുന്നു വളർന്നിടുന്നു. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ എന്തൊന്നുകൊണ്ടിതു വളർന്നതഹോ വിചിത്രം. എൻ തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ലതിനു നീ അരുളീടു ശംഭോ. നാലഞ്ചു മാസമൊരുപോൽ നയനങ്ങൾ വച്ചു കാലെന്റെ കയ്യിലണയാതെ വളർത്തി നീയേ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാനാ കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭോ. രേതസ്സു തന്നെ ഇതു രക്തമൊടും കലർന്നു നാദം തിരണ്ടുരുവതായി നടുവിൽ കിടന്നേ. മാതാവുമില്ല അവിടെയന്നു പിതാവുമില്ല എൻ താതൻ വളർത്തിയവനാണിവനിന്നു ശംഭോ. അന്നുള്ള വേദന മറന്നത് നന്ന് ഉണർന്നാൽ ഇന്നിങ്ങു തന്നെരിയിൽ വീണു മരിക്കുമയ്യോ. പൊന്നപ്പനന്നു പൊറിവാതിലൊരഞ്ചുമിട്ടു തന്നിട്ടു തന്നെ ഇതുമിന്നറിയുന്നു ശംഭോ.
എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു നൊന്തിങ്ങു പെറ്റു നരി പോലെ കിടന്നു കൂവുന്നു എന്താവതിങ്ങടിയനൊന്നരുളീടു ശംഭോ. എല്ലാം അറിഞ്ഞു ഭഗവാൻ ഇവനിന്നെടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ. ഇല്ലാരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞെരുതിലേറി വരുന്ന ശംഭോ. അപ്പൊ നാളെ നമുക്ക് തുടക്കം പദ്യത്തിന് കൃതിക്ക് തുടക്കം കുറിക്കാം. എല്ലാവർക്കും ഗുരുദേവ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.